നമസ്കാരം. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ manmohan singh ഇന്ത്യക്കാർ എക്കാലത്തും ആദരവോടെ തന്നെ ഓർക്കേണ്ട ഒരു വ്യക്തിത്വമാണ്. രാജ്യത്തിൻ്റെ ചരിത്രഗതി തന്നെ മാറ്റിയ വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. നമ്മോട് വിട പറഞ്ഞ ഡോക്ടർ മൻമോഹൻ സിംഗിന് അദ്ദേഹത്തെ സംസ്കരിക്കുന്നതിനായി പ്രത്യേക സ്ഥലം അനുവദിക്കണമെന്ന് കോൺഗ്രസ് പാർട്ടി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ അത് നടക്കാത്ത സാഹചര്യത്തിൽ കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. കോൺഗ്രസ് നേതാവായ ജയറാം രമേശ് പറഞ്ഞത്, ഇന്ത്യയിലെ ആദ്യത്തെ സിഖുകാരനായ പ്രധാനമന്ത്രിയോട് സർക്കാർ അനാദരവ് കാട്ടുന്നു, അദ്ദേഹത്തിനായി പ്രത്യേക സ്ഥലം അനുവദിക്കുന്നില്ല എന്നൊക്കെയാണ്. ഡോക്ടർ മൻമോഹൻ സിംഗിന് തീർച്ചയായും ഡൽഹിയിൽ പ്രത്യേകമായി സ്ഥലം അനുവദിക്കേണ്ടത് തന്നെയാണ്. കാരണം അദ്ദേഹം ഇന്ത്യയുടെ ചരിത്രം മാറ്റിയ വ്യക്തി തന്നെയാണ്. ഇന്ന് ഇന്ത്യക്കാർ അനുഭവിക്കുന്ന ഒരുപാട് സൗകര്യങ്ങൾ ഒരുപക്ഷെ manmohan singh എന്ന ദീർഘവീക്ഷണമുള്ള ഭരണാധികാരിയുടെ കൂടി സംഭാവന തന്നെയാണ്. പക്ഷേ ഇവിടെ ഉയരുന്ന മറ്റൊരു ചോദ്യമുണ്ട്, കോൺഗ്രസ് ഇക്കാര്യത്തിൽ എല്ലാ മുൻ പ്രധാനമന്ത്രിമാരോടും ഈ നിലപാട് സ്വീകരിച്ചിരുന്നോ എന്ന്. nehru കുടുംബത്തിൽ നിന്നല്ലാതെ ആദ്യമായി കോൺഗ്രസിൽ നിന്ന് പ്രധാനമന്ത്രിയായ വ്യക്തിയായിരുന്നു pv narasimharao. rajiv gandhi യുടെ അപ്രതീക്ഷിത മരണത്തെ തുടർന്ന് വളരെ യാദൃച്ഛികമായിട്ടാണ് pv narasimharao ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ നീണ്ടുനിന്ന നരസിംഹറാവുവിൻ്റെ ഭരണ കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ ധനകാര്യമന്ത്രിയായ ഡോക്ടർ മൻമോഹൻ സിംഗും ഒപ്പമുണ്ടായിരുന്നു. ഇന്ത്യയിലെ സാമ്പത്തിക പരിഷ്കാരങ്ങളാകെ മാറ്റിമറിച്ച് ഇന്ത്യയെ പുതിയൊരു ലോകത്തേക്ക് നയിക്കുന്നതിൽ പി വി നരസിംഹറാവുവും അദ്ദേഹത്തിനൊപ്പം ധനകാര്യമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗും വലിയ പങ്ക് തന്നെയാണ് വഹിച്ചത്. എന്നാൽ pv narasimharao ആകട്ടെ, അദ്ദേഹം വളരെ തഴക്കവും പഴക്കവും വന്ന ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ nehru കുടുംബത്തിൻ്റെ ആജ്ഞകളൊക്കെ തന്നെ നടപ്പിലാക്കുന്ന കാര്യത്തിൽ വീഴ്ച വരുത്തി എന്നായിരുന്നു അന്ന് അവരുടെ ഉപജാപക സംഘം പലപ്പോഴും പറഞ്ഞിരുന്നത്. ഇതിന് അവർ നൽകിയ തിരിച്ചടി pv narasimharao അന്തരിച്ച സമയത്തായിരുന്നു. രണ്ടായിരത്തി നാലിലാണ് pv narasimharao അന്തരിച്ചത്. അന്ന് കോൺഗ്രസ് തന്നെയാണ് ഇന്ത്യ ഭരിച്ചിരുന്നത്. ഒരു മുൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഡൽഹിയിൽ തന്നെ സംസ്കരിക്കണമെന്നും അവിടെ ഒരു സ്മാരകം ഉയരണമെന്നുമൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബവും അനുയായികളുമെല്ലാം ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. എന്നാൽ അന്നത്തെ കോൺഗ്രസ് നേതൃത്വമാകട്ടെ ഇക്കാര്യത്തിന് വിസമ്മതിക്കുകയായിരുന്നു. പണ്ഡിറ്റ് ജവഹർലാൽ nehru, ലാൽ ബഹദൂർ ശാസ്ത്രി, ഇന്ദിരാഗാന്ധി, rajiv gandhi തുടങ്ങിയവർക്കെല്ലാം ഡൽഹിയിൽ ഇത്തരത്തിൽ സ്മാരകങ്ങളുണ്ട്. എന്തിന്, അമേഠിയിൽ വെറും ഒരു എം പി മാത്രമായിരുന്ന പല കോൺഗ്രസ്സുകാരും ഇന്ന് ഓർക്കാൻ പോലും തയ്യാറാകാത്ത, ചരമവാർഷികമോ ജന്മവാർഷികമോ ഒന്നും ആചരിക്കാത്ത സഞ്ജയ് ഗാന്ധിക്ക് പോലും സർക്കാർ സ്ഥലം വിട്ട് നൽകിയിരുന്നു.
എന്നാൽ പി വി നരസിംഹറാവുവിന് അത്തരത്തിൽ അദ്ദേഹത്തെ ഡൽഹിയിൽ സംസ്കരിക്കാൻ ഒരു സ്ഥലം അനുവദിക്കാൻ കഴിയില്ല എന്നാണ് അന്ന് കോൺഗ്രസ് നേതൃത്വം നരസിംഹറാവുവിൻ്റെ കുടുംബാംഗങ്ങളെ അറിയിച്ചത്. ഇക്കാര്യം തന്നെയാണ് ഏൽപ്പിച്ചിരുന്നത് എന്ന് പ്രമുഖ മാധ്യമപ്രവർത്തകനായിരുന്ന സഞ്ജയ് ബാരു അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്. സഞ്ജയ് ബാരുവിനോടാണ് കോൺഗ്രസ് നേതൃത്വം വിളിച്ചിട്ട് നരസിംഹറാവുവിൻ്റെ കുടുംബാംഗങ്ങളോട് ഡൽഹിയിൽ അദ്ദേഹത്തെ സംസ്കരിക്കാൻ സാധ്യമല്ല എന്ന് അറിയിച്ചത്. അങ്ങനെ നരസിംഹറാവുവിൻ്റെ ഭൗതികദേഹം അദ്ദേഹത്തിൻ്റെ ജന്മനാടായ ഹൈദരാബാദിലേക്ക്, ആന്ധ്രാപ്രദേശിലെ ഹൈദരാബാദിലേക്ക് തന്നെ കൊണ്ടുപോകേണ്ടി വന്നു. തീർന്നില്ല. pv narasimharao പ്രധാനമന്ത്രി മാത്രമായിരുന്നില്ല, കോൺഗ്രസിൻ്റെ അധ്യക്ഷനുമായിരുന്നു. സ്വാഭാവികമായും ഡൽഹിയിൽ വെച്ച് അദ്ദേഹം അന്തരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് കൊണ്ടുവരിക എന്നുള്ളത് നേരത്തെ എല്ലാ മുൻ പ്രധാനമന്ത്രിമാരുടെയും മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെയൊക്കെ കാര്യത്തിൽ സംഭവിച്ചതാണ്. എന്നാൽ പി വി നരസിംഹറാവുവിൻ്റെ മൃതദേഹം ഡൽഹിയിലെ എ ഐ സി സി ഓഫീസിൽ കൊണ്ടുവരാൻ പോലും അന്നത്തെ കോൺഗ്രസ് നേതൃത്വം അനുവദിച്ചില്ല. ഇത് നരസിംഹറാവു എന്ന വ്യക്തിയോട് ഒരുപക്ഷെ nehru കുടുംബത്തിനും അവർക്ക് ചുറ്റുമുണ്ടായിരുന്ന ഉപജാപക സംഘത്തിനും ഉണ്ടായിരുന്ന പകയുടെ ഒരു പ്രതിഫലനം തന്നെയായി നമുക്ക് കണക്കാക്കാം. നരസിംഹറാവുവിന് മരണത്തിൽ പോലും ആദരവ് കിട്ടരുത് എന്ന് ആഗ്രഹിച്ചിരുന്ന വലിയൊരു വിഭാഗം അന്നുണ്ടായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ മുൻ കോൺഗ്രസ് അധ്യക്ഷനും മുൻ പ്രധാനമന്ത്രിയുമായ പി വി നരസിംഹറാവുവിൻ്റെ ഭൗതികദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക്, ആന്ധ്രാപ്രദേശിലേക്ക് ഒടുവിൽ കൊണ്ടുപോയി സംസ്കരിക്കേണ്ടി വന്നു. നരസിംഹറാവുവിന് പിന്നീട് എപ്പോഴാണ് ആദരവ് കിട്ടുന്നത് എന്നുകൂടി കോൺഗ്രസ്സുകാർ ഓർക്കുന്നത് നല്ലതായിരിക്കും. narendra modi ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായതിനു ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ ഡൽഹിയിൽ അദ്ദേഹത്തിനായി ഒരു സ്മാരകം നിർമ്മിച്ചിരുന്നു. രണ്ടായിരത്തി നാലിൽ അധികാരത്തിലെത്തിയ കോൺഗ്രസ് പിന്നീട് പത്ത് വർഷത്തോളം ഇന്ത്യ ഭരിച്ചുവെങ്കിലും ഇതിനൊന്നും ആരും തയ്യാറായിരുന്നില്ല. ഒടുവിൽ narendra modi പ്രധാനമന്ത്രിയായപ്പോൾ മാത്രമാണ് പി വി നരസിംഹറാവുവിന് ഒരു സ്മാരകം ഒരുക്കാൻ തയ്യാറായത്. തീർന്നില്ല, പി വി നരസിംഹറാവുവിന് മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന പ്രഖ്യാപിച്ചതും narendra modi സർക്കാരാണ്. pv narasimharao എന്തുകൊണ്ടും ഭാരതരത്ന ബഹുമതിക്ക് അർഹൻ തന്നെയാണ്. അങ്ങനെയുള്ള ഒരാളിനെയാണ് narendra modi സർക്കാർ ആദരിച്ചത്. ശരിക്കു പറഞ്ഞാൽ കോൺഗ്രസ്സുകാർ മറന്നുപോയ അല്ലെങ്കിൽ മറന്നുപോയെന്ന് ഭാവിച്ച അല്ലെങ്കിൽ പകയോട് പെരുമാറിയ ഒരാളിൻ്റെ ഓർമ്മകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരാവശ്യവുമായി കോൺഗ്രസ് മുന്നിലെത്തുന്നത്. ഡോക്ടർ manmohan സിംഗിനെ സംബന്ധിച്ച് അദ്ദേഹത്തിനൊരു സ്മാരകം നിർബന്ധമായും തലസ്ഥാന നഗരിയിൽ ആവശ്യം തന്നെയാണ്. പക്ഷേ സ്ഥലം അനുവദിക്കാത്തതിൻ്റെ പേരിൽ കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയാൻ ഇറങ്ങുന്നവർ ഒരു വിരൽ നമ്മൾ മറ്റുള്ളവർക്ക് നേരെ ചൂണ്ടുമ്പോൾ മറ്റുള്ള വിരലുകൾ നമുക്ക് നേരെയും ചൂണ്ടിയിരിക്കുന്നു എന്ന സത്യം മനസ്സിലാക്കേണ്ടതാണ്. pv narasimharao എന്ന പ്രധാനമന്ത്രിയെ അല്ലെങ്കിൽ കോൺഗ്രസ് അധ്യക്ഷനെ പിന്നീട് ഓർക്കാൻ പോലും പല കോൺഗ്രസ് നേതൃത്വവും തയ്യാറായിട്ടുമില്ല. ഇന്നും നമുക്കറിയാം, കോൺഗ്രസ് നേതാക്കളായിരുന്ന nehruവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും rajiv gandhi യുടെയൊക്കെ ചരമദിനവും ജന്മദിനവുമൊക്കെ കോൺഗ്രസ് നേതൃത്വം എല്ലാ സംസ്ഥാനങ്ങളിലും രാജ്യവ്യാപകവുമായി ആചരിക്കുമ്പോൾ pv narasimharao എന്ന ഇന്ത്യയുടെ ഗതി മാറ്റിമറിച്ച ഒരു പ്രധാനമന്ത്രിയെ ഒരിക്കലും അവരാരും ഓർക്കാറില്ല. ഇപ്പോൾ ഒരു പക്ഷേ അവർ manmohan singh ഇന് വേണ്ടി വാദിക്കാൻ ഇറങ്ങുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ തങ്ങൾ പണ്ട് pv narasimharao വിനോട് കാട്ടിയ കടുങ്കൈ കൂടി ഒന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. കാരണം pv narasimha rao ശക്തനായ ഭരണാധികാരിയായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് ആശയങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം ആർക്കും അങ്ങനെ കീഴടങ്ങി കൊടുക്കുന്ന ഒരാളും ആയിരുന്നില്ല. nehru കുടുംബത്തോട് ഒരുപക്ഷെ അദ്ദേഹത്തിന് ആദരവും സ്നേഹമൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ അവിടുത്തെ അതിവിശ്വസ്തനായ ഒരു പ്രധാനമന്ത്രിയായിരിക്കാൻ അദ്ദേഹം ഒരിക്കലും തയ്യാറായിരുന്നില്ല എന്നുള്ളതായിരിക്കാം ഒരു പക്ഷേ അദ്ദേഹത്തോട് കോൺഗ്രസ് നേതൃത്വം അന്ന് ഇത്തരത്തിലുള്ള അനാദരവ് കാട്ടാനുള്ള കാരണം. എന്നാൽ narendra modi സർക്കാരാകട്ടെ pv narasimharao വിന്റെ മഹത്വം കണ്ടറിഞ്ഞ് അദ്ദേഹത്തിന് ഡൽഹിയിൽ സ്മാരകമുണ്ടാക്കുകയും മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന നൽകുകയും ചെയ്തത് കോൺഗ്രസ് എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പ്രസക്തമായ ഒരു ചോദ്യം. എന്തായാലും manmohan singh ഇന് ഒരു സ്മാരകം ഡൽഹിയിൽ ഒരുങ്ങേണ്ടത് തന്നെയാണ്. അതിന് ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ നാളെ തയ്യാറാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.